ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
36-ാമത് Malappuram ജില്ലാ Kalolsavam പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ മുഹമ്മദ് അജ്സലാണ് നമ്മുടെ കൂടെയുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ഏത് സ്കൂളിൽ നിന്ന് വരുന്നത്?
മഅദിൻ HSS Melmuri.
Melmuri. Okay, first time ആണോ ഇങ്ങനെ ജില്ലാ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്നത്?
അല്ല, ഹൈസ്കൂളിലും പങ്കെടുത്തിട്ടുണ്ട്.
സംസ്ഥാന തലത്തിലേക്കൊക്കെ പോയിട്ടുണ്ടോ?
ആ.
അവിടുന്ന് എന്തെങ്കിലും?
ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയായിരുന്നു പരിശീലനമൊക്കെ?
പരിശീലനം മാതിനുണ്ടായിരുന്നു. പിന്നെ ട്യൂൺ ചെയ്ത മുപ്പരും.
പാട്ട് എഴുതിയത് ആരായിരുന്നു?
ബദറുദ്ദീൻ പറഞ്ഞു.
ഏത് സാറാ പഠിപ്പിച്ചത്?
പഠിപ്പിച്ചത് ഫായിസ് സാറും കമ്പോസ് ചെയ്ത ഫായിസ് സാറും പിന്നെ അതേപോലെ യാസർ കാവത്തിക്കളം.
വീട്ടില് വേറെ ആരെങ്കിലും ഈ പാട്ടിനോട് പാടുന്നവരുണ്ടോ?
ആ, ജ്യേഷ്ഠൻ പാടും.
പാടല്ലേ? ഓക്കെ, രണ്ടുപേര് പാടിത്തരാം.
ചിന്താരത്തേൻ മലരിതളാം മങ്കാബത്തൂലത്തിൻ സഹ്റാം ചന്തത്തേനാറിന്നൂറെ മതിമുന്തും ഹുസൈനണ്ടോരെ ഉங்கள் തന പിന്തേവതിലുണ്ടേ വിധിസാരം അങ്കേ ചതിയുണ്ടേ അത് വിണ്ടേ പരിവാരം വന്താറങ്ക നേരെ തിരുമന്താര ഖബർ ചാരെ ഹുസൈനാര് നേരെ റൗല പോകിതാ ആ.
അജസലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സംസ്ഥാന തലത്തിലും പോയിട്ട് നല്ല മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കലോത്സവ നഗരിയിലെ കാഴ്ചകൾ തുടരുകയാണ്. ക്യാമറമാൻ സഹദ് സക്കീറിനൊപ്പം തസ്ല Pandikkad, EAST Live.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.